ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുമാണ്. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് ബംഗാൾ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ഈസ്റ്റ് ബംഗാൾ എഫ് സി അവർ പ്രധാനപ്പെട്ട അഞ്ച് താരങ്ങളെ അവർ റിലീസ് ചെയ്തിരിക്കുകയാണ്. അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. Mandar Rao Desai, Felicio Brown, Victor, Alex, അതുപോലെ തന്നെ അജയ്, അങ്ങനെ അഞ്ച് പേരെയാണ് അവർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് ഫോറിൻ താരങ്ങളും രണ്ട് ഡൊമസ്റ്റിക് താരങ്ങളെ അവർ റിലീസ് ചെയ്തു. എന്തായാലും ഇത് കുറച്ച് വലിയൊരു വിടവാങ്ങൽ തന്നെ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൽ ഫെലീസിയോ ബ്രൗൺ അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കർ തന്നെയാണ്. മെഹദി തലാൽ പോയി പ്ലെയർ അവിടെ ഉള്ളപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തെ നിലനിർത്തേണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഫിനിഷറാണ് അദ്ദേഹം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മന്ദർ റാവു ദേശായിയാണ്. അദ്ദേഹത്തെ എന്തിനാണ് കളഞ്ഞതെന്നറിയില്ല. പിന്നെ വിക്ടർ വാസ്കസ്, അദ്ദേഹം നല്ലൊരു സി എം എഫ് ആണ്. നമ്മുടെ എഡു ബേഡിയുടെ കൂടെ കളിക്കുന്ന അല്ലെ അതുപോലൊക്കെ കളിക്കുന്ന ഒരു പ്ലെയറാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം എം എൽ എസ് സി കളിച്ചിട്ടാണ് എന്താ പറയുക നമ്മുടെ ഈ ഒരു ലീഗിലേക്ക് I S എല്ലിലേക്ക് വരുന്നത്. സോ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്ലെയറാണ്, പക്ഷേ കുറച്ച് ഏജ്ഡാണ്. അതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. കഴിഞ്ഞ സീസണിൽ പകുതിയോടെയാണ് അവർ സൈൻ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തെയും കൂടി നിലനിർത്തിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അത് ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യമാണ്. അവർ എ എഫ് സി ലക്ഷ്യമിട്ടാണ് ടീമിനെ ബിൽഡ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ടീമിൽ വലിയ മാറ്റവും വലിയ താരങ്ങളെയും കൊണ്ടുവരാനായിരിക്കും ഈ ഒരു താരങ്ങളെയൊക്കെ അവർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിൽ വരുന്ന താരങ്ങളൊക്കെ നല്ല താരങ്ങളാണ്, പക്ഷേ അവർ നല്ല രീതി അവരെ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ പെരസോവിച്ച് എന്ന് പറയുന്നൊരു പ്ലെയർ ഉണ്ടായിരുന്നു, ക്രൊയേഷ്യയുടെ പ്ലെയറാണ്. ക്രൊയേഷ്യക്ക് നാലോ അഞ്ചോ മത്സരം കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം നല്ലൊരു പ്ലെയർ കൂടിയായിരുന്നു, പക്ഷേ അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചില്ല. പിന്നെ ബ്രൈറ്റനോ ബക്കാരെ എന്ന് പറയുന്ന ഒരു സൂപ്പർ പ്ലെയർ വന്നിരുന്നു. സോ അദ്ദേഹത്തെ അവർക്ക് കറക്റ്റ് രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചില്ല. സോ അവരെങ്ങനെ ഒരു ഫോറിൻ പ്ലേയേഴ്സിനെ ഉപയോഗിക്കുന്നില്ല, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. അവർ നല്ല ഫോറിൻ പ്ലേയേഴ്സിനെ എത്തിക്കുന്നുണ്ട്, പക്ഷേ അവർ ഉപയോഗിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതായത് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാത്തതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ ഇപ്പോൾ കാൾസ് കൊഡ്രാ ഉണ്ട്, അദ്ദേഹം അത്യാവശ്യം നല്ലൊരു പരിശീലകനാണ്. എന്തായാലും അദ്ദേഹം ഇനി വരാൻ പോകുന്ന താരങ്ങൾ മികച്ച രീതിയിൽ തന്നെ ഉപയോഗിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് രാഹുൽ കെ പിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരു സീസൺ മോശമായെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ കെ പി ഇപ്പോൾ ഫാൻസ് പറയാത്തതായിട്ടൊന്നുമില്ല. നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ കളി കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും ആരാധകർ എന്താണ് അദ്ദേഹത്തെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ കെ പി ലക്ഷ്യമിട്ട്, അതായത് ഈ ഒരു അവസരം മുതലാക്കാൻ സൗത്ത് ഇന്ത്യൻ ക്ലബ്സ് രംഗത്തുണ്ടെന്നാണ് ഒരു പ്രമുഖ മാധ്യമം പറയുന്നത്. അതായത് സൗത്ത് ഇന്ത്യൻ ക്ലബ്സ് ക്ലബ്സ് എന്ന് പറയുമ്പോൾ F C Goa, Chennaiyin F C, അതുപോലെ ബംഗളൂരു എഫ് സി ഒക്കെ ആയിരിക്കാം. എന്തായാലും ഇതിൽ കൂടുതൽ സാധ്യത എനിക്കൊന്ന് ബംഗളൂരു എഫ് സിയിലേക്കായിരിക്കാം, അതായത് ബംഗളൂരു എഫ് സി ആയിരിക്കാം നല്ലൊരു ഓഫർ രാഹുലിന് കൊടുക്കുന്നത്. കാരണം അവർ സഹലിനെ മേടിക്കാൻ രംഗത്തുണ്ടായിരുന്നു, പക്ഷേ അവർക്കത് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ കെ പി മേടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രാഹുൽ കെ പി വിട്ടുകൊടുക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെ കണ്ടു തന്നെ അറിയണം. രാഹുൽ കെ പിയുടെ ടാലൻറ്റ് നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം, അദ്ദേഹത്തിൻ്റെ ഏത് തരത്തിലുള്ളൊരു പെർഫോമർ ആണെന്നുള്ള കാര്യം. അദ്ദേഹത്തിന് ഈ ഒരു സീസൺ അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം വേറെ ലെവൽ പ്ലെയർ അല്ലെങ്കിൽ വേറെ ലെവൽ രീതി പെർഫോം ചെയ്ത് കാണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ ഒരു സീസണോട് അദ്ദേഹത്തിന് കൊടുക്കണം. കാരണം ഭയങ്കര കേപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് രാഹുൽ കെ പി എന്ന് പറയുന്നത്. അത് എനിക്ക് എന്നെക്കാട്ടി കൂടുതൽ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. സോ അദ്ദേഹം എന്തായാലും ഇവിടെ നിൽക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.